ചക്ക വെട്ടി വിറ്റ് ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന കർഷകൻ മോളി ആന്റണിയുടെ ദിവസ വരുമാനം 5000 രൂപയാണ്. ചക്ക വെട്ടിയൊരുക്കി കൊടുത്ത് ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന കർഷകരുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക പ്രയാസമാണ്. എന്നാൽ കർഷകയായ ആലക്കോട് സ്വദേശിനി മോളി ആന്റണിയുടെ വിജയഗാഥ അറിയുന്നവർ പറയും ചക്കയുടെ സാധ്യത. ചക്ക സീസൺ ആരംഭിച്ചു കഴിഞ്ഞാൽ 3000 മുതൽ 5000 രൂപ വരെയാണ് മോളി ആന്റണിയുടെ ഒരു ദിവസത്തെ വരുമാനം. 25 മുതൽ 30 കിലോയിലധികം ചക്കച്ചുള വെട്ടിയൊരുക്കി വിപണിയിലെത്തിക്കുന്ന മോളിയും ഭർത്താവ് ആന്റണിയും മികച്ച വരുമാനം നേടുന്ന കർഷകരാണ്. തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന കർഷക വിപണന കേന്ദ്രമായ കാർഡ്സിന്റെ ഓപ്പൺ മാർക്കറ്റിലൂടെയാണ് വിപണനം. ഒരു ദിവസത്തെ വരുമാനം 5000-ത്തോളം ചക്ക വെട്ടിയൊരുക്കി വിറ്റ് ചക്കച്ചുള പോലെ പണം നേടുന്ന മോളി ആന്റണി തന്നെയാണ് താരം. 5000 രൂപ വരെയാണ് ഒരു ദിവസത്തെ വരുമാനം. രാവിലെ പള്ളിയിൽ പോയി മടങ്ങിയെത്തിയാൽ പിന്നെ വലിയൊരു ഏണിയുമെടുത്ത് പറമ്പിലേക്ക് ഇറങ്ങുകയായി. കൃഷിയിടത്തിൽ നിരവധി പ്ലാവുകളാണുള്ളത്. ഇതിൽ മൂപ്പെത്തിയ 10-ഓളം ചക്കകളുമായാണ് മടങ്ങിയെത്തുക. പിന്നീട് ഇത് വേഗത്തിൽ വെട്ടിയൊരുക്കി 10-ന് മുമ്പായി തൊടുപുഴയിലെ കാർഡ്സിന്റെ വിപണന കേന്ദ്രത്തിലും മറ്റു ചില കടകളിലും എത്തിക്കുന്നതിനുള്ള തിരക്കിട്ട പണി. ഭർത്താവ് ആന്റണിയും സഹായത്തിനുണ്ടാകും. നാടൻ ചക്കകളാണ് കൂടുതലായും നൽകുന്നത്. മൂത്ത് വേവിക്കാൻ പാകമായ ചക്കയുടെ ചുള വെട്ടിയൊരുക്കി ചകിണി കളഞ്ഞ് കുരുവോടുകൂടിയും അല്ലാതെയും വിപണിയിലെത്തിച്ച് നൽകിയാണ് ഈ വരുമാനം. ഡിസംബർ മുതൽ ഓഗസ്റ്റ് വരെ മാസങ്ങളിൽ തനിക്ക് ചക്ക വിപണിയിലെത്തിക്കാൻ കഴിയാറുണ്ടെന്ന് ഇവർ പറയുന്നു.
ഇത് ഡിസംബർ തൊട്ട് ഏതാണ്ട് ചക്ക മൂപ്പാകുമ്പോൾ തുടങ്ങി ഇട്ടാലൊരു 20, 25, 30 കിലോ വരെയുള്ള ചക്കകളുണ്ട്. അങ്ങനെ ആറെണ്ണം വരെ ചിലപ്പോൾ വെട്ടിക്കൊണ്ട് കൊടുക്കാറുണ്ട്. മുഴുവനെ ആണെങ്കിൽ 10, 100, 150 കിലോ വെച്ചൊക്കെ മുഴുവനെ 25, 30 രൂപ വെച്ച് ചക്ക എടുക്കുന്നുണ്ട്, തൊണ്ട് കളയാത്ത. ഇത് ചുളയായിട്ട് എടുക്കുന്നതാണ് ഈ പറഞ്ഞത്. ഒരു 85 രൂപ വെച്ചാണ് ഞങ്ങൾക്ക് ബില്ലടിച്ച് തന്നിട്ടുള്ളത്. അവരൊന്ന് 100 രൂപയ്ക്ക് വിൽക്കുന്നെങ്കിലും അതും അവർക്ക് ആവശ്യമാണല്ലോ. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന അവരും വിപണനം ചെയ്തു തരുമ്പോൾ 100-ന് വിപണനത്തിനും ആളിഷ്ടം പോലെയാണ്.
ചക്കയും ചക്ക ഉൽപ്പന്നങ്ങളും കഴിക്കുന്നതാണ് തങ്ങളുടെ മികച്ച ആരോഗ്യത്തിന്റെ രഹസ്യമെന്ന് കൂടിയാണ് ഇവർ പറയുന്നത്. മക്കളെല്ലാം വിദേശത്ത് കഴിയുന്ന മോളി ആന്റണി ദമ്പതികൾക്ക് ചക്കച്ചുള വ്യാപാരം വരുമാനം മാത്രമല്ല, ജീവിതാസ്വാദനം കൂടിയാണ്. 4 ഏക്കർ വരുന്ന കൃഷിയിടം, റംബുത്താൻ തോട്ടം, പ്ലാവുകൾ, തെങ്ങുകൾ തുടങ്ങി പഴവർഗ്ഗങ്ങളാലും സമ്പന്നമാണ്. 100-ലേറെ പ്ലാവുകളാണ് ഉള്ളത്. ഇരുവരും ചേർന്ന് രാവിലെ തന്നെ ചക്ക വെട്ടിയൊരുക്കി വിപണിയിലെത്തിക്കും. കൂടുതൽ മൂല്യാധിഷ്ഠിത ഉൽപ്പന്നങ്ങളിലൂടെ ഈ രംഗത്ത് സജീവമാകാനാണ് ഇരുവർക്കും താല്പര്യം. മക്കൾ മൂന്നുപേരും വിദേശത്ത് ജോലി ചെയ്യുകയാണ്. ചക്കച്ചുള വ്യാപാരവും യാത്രകളുമൊക്കെയായി ജീവിതം ആഘോഷവും ആസ്വാദികരവുമാക്കുകയാണ് ഈ കുടുംബം. ചക്ക പോലെ ഇത്രയും രുചിയും ഗുണവുമുള്ള വസ്തു മറ്റുള്ളവർക്ക് കൂടി ലഭിക്കണമെന്ന ചിന്തയാണ് വരുമാനത്തെക്കാൾ ഉപരി തങ്ങളെ ഇതിൽ നിലനിർത്തുന്നതെന്ന് മോളി പറയുന്നു.
ഇത് ആഹാരത്തിന് മാത്രമല്ല, അതിനേക്കാളേറെ നമ്മുടെ ഓരോ രോഗത്തിനും അതെടുത്തു പറയാമെന്ന് പറഞ്ഞാൽ തീരില്ല, അതുപോലെയുണ്ട്. ഈ ചക്ക കൊണ്ട് ഉണ്ടാക്കുന്ന പുഴുക്ക് നമുക്ക് ഭക്ഷണമായിട്ട് ഉപയോഗിക്കാം. പഴം, അതുപോലെ ജാമ്, ജ്യൂസ്, അതിൻ്റെ പ്ലം കൊണ്ട് എത്ര എത്ര വെറൈറ്റീസ് ഫുഡുകൾ, വിഭവങ്ങൾ തന്നെ നമുക്കുണ്ടാക്കാം.
സംസ്ഥാന വ്യാപകമായ വിപണി സാധ്യതയുള്ള ഉൽപ്പന്നം യാതൊരു യന്ത്രസഹായവുമില്ലാതെ കത്തി ഉപയോഗിച്ച് വെട്ടിയൊരുക്കി വിപണിയിലെത്തിക്കാവുന്ന ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് ചക്കച്ചുള വിപണിയെന്ന് കർഷക ഓപ്പൺ വിപണി തൊടുപുഴ കാർഡ്സ് ചെയർമാൻ KG Antony Kandirikkal പറഞ്ഞു. വരിക്കയോ കൂഴയോ എന്ന വേർതിരിവില്ലാതെ ചുളയ്ക്ക് വില ലഭിക്കും. സീസണിന്റെ ആരംഭത്തിൽ 1 കിലോ ചക്കച്ചുളയ്ക്ക് 100 രൂപ നിരക്കിലാണ് കർഷകരിൽ നിന്നും വാങ്ങുന്നത്. ലഭ്യത കൂടുമ്പോൾ വിലയിൽ നേരിയ വ്യത്യാസം വരുമെങ്കിലും കർഷകന് നല്ല വില ലഭിക്കാറുണ്ട്. ഒരു സ്കൂട്ടറിൽ കൊണ്ടുവന്ന് വിപണിയിൽ നൽകി പോകാവുന്ന വിധം ലളിതമാണ് കച്ചവടം. വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് കയ്യിൽ അരക്കുപോലും പറ്റാതെ അരമണിക്കൂറിനുള്ളിൽ ചക്ക വേവിച്ച് കഴിക്കാനാകുമെന്നതാണ് സാധ്യത. കൂടുതൽ വ്യാപാര കേന്ദ്രങ്ങൾ രംഗത്ത് കേരളത്തിലാകെ വികസിപ്പിച്ചെടുക്കാവുന്ന ഒരു മാർക്കറ്റാണ് ചക്കച്ചുളയുടേത്.